നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉരുവച്ചാൽ തീ കൊളുത്തൽ കേസിലെ പ്രതി ജിജീഷും ഇന്ന് രാവിലെ മരിച്ചു. യുവാവ് ഭർത്തൃമതിയായ യുവതിയെ തീ കൊളുത്തി കൊന്നതിന്റെ ഞെട്ടലിലാണ് ഉരുവച്ചാല. ഉരുവച്ചാലിലെ കാരപ്പുറത്ത് ഹൌസിൽ അജീഷിന്റെ ഭാര്യ പ്രവീണ എന്ന 39 വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഇരിക്കൂറിനും സമീപം പെരുവളത്തുപറമ്പ് കുട്ടാവില പട്ടേരി ഹൌസിൽ ജിജേഷാണ് പ്രവീണയെ തീ കൊളുത്തിയത്. ജിജേഷ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ജിജേഷ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തയാളായിരുന്നു നാട്ടിൽ. മാന്യമായി ജീവിക്കുന്ന ജിജേഷ് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ക്ഷേത്രത്തിലെ ജോലിക്ക് മുൻപ് ഏറെക്കാലം തെങ്ങ് ചെത്തു തൊഴിലാളിയായിരുന്നു ഇയാൾ. ജിജേഷിന്റെ വീട് കുട്ടാവിലയും പ്രവീണയുടെ സ്വന്തം വീട് 2 കിലോമീറ്റർ അകലെ പെരുവളത്തുപറമ്പിലുമായിരുന്നു. ഇവർ തമ്മിൽ പ്രണയബന്ധത്തിലുണ്ടായിരുന്നതായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിവില്ല. ഇവർ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു. അതേസമയം ജിജേഷുമായുള്ള ബന്ധം പ്രവീണ അവസാനിപ്പിച്ചതിന്റെ പ്രതികാരമാണ് തീ കൊളുത്തിയത് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ജിജേഷ് അവിവാഹിതനാണ്. പ്രവീണയെ ആക്രമിക്കാനുള്ള ശ്രമത്തിനിടെ ജിജേഷിനും പൊള്ളലേറ്റിരുന്നു. ഗുരുതര പൊള്ളലേറ്റ ഇരുവരെയും പരിയാരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ വെച്ചാണ് മരണം ഉണ്ടായത്. പ്രവീണയുടെ ഭർത്താവ് അജീഷ് വിദേശത്താണ്. അജീഷിന്റെ മാതാപിതാക്കളും പ്രവീണയും താമസിക്കുന്ന വാടക വീട്ടിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടുകൂടിയാണ് ജിജേഷ് എത്തിയത്. വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ജിജേഷ് വീട്ടിലുള്ളിലേക്ക് കയറി. വീടിന് പിറകുവശത്തുണ്ടായിരുന്ന പ്രവീണയെ കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പിന്നീട് നിലവിളി കേട്ടെത്തിയ അയൽവാസികളാണ് ഇരുവരും പൊള്ളലേറ്റ നിലയിൽ അടുക്കള ഭാഗത്ത് കണ്ടെത്തിയത്. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് പൂർണ്ണമായി പൊള്ളിയ നിലയിലായിരുന്നു. ഈ സമയം അജീഷിന്റെ അച്ഛനും വീട്ടിൽ ഉണ്ടായിരുന്നു. ജിജേഷിന്റെ അരയ്ക്ക് താഴോട്ടാണ് പൊള്ളലേറ്റത്. ജിജേഷിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസ് എടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രവീണയുടെ മരണവും ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ കൊലക്കുറ്റം ചുമത്താനും തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് ജിജേഷും മരിക്കുന്നത്. സുഹൃത്തിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെയായപ്പോഴാണ് വാട്സാപ്പിൽ നിന്നും ജിജേഷിനെ പ്രവീണ ബ്ലോക്ക് ചെയ്തിരുന്നത്. ഇതാണ് തീ കൊളുത്തിയതിനുള്ള പ്രകോപനമെന്നാണ് പോലീസിന്റെ നിഗമനം. തീ കൊളുത്തിയപ്പോൾ പ്രവീണയുടെ ഫോണും കത്തിയമർന്നു. എന്നാൽ ജിജേഷിന്റെ ഫോൺ പോലീസിന് കിട്ടി. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ യഥാർത്ഥ പ്രകോപനം കാരണം കിട്ടുമെന്ന വിലയിരുത്തലാണ് പോലീസ്. പരിക്കേറ്റ ജിജേഷിൽ നിന്നും വിശദ മൊഴിയെടുക്കാൻ പോലീസ് സാധിക്കുന്നില്ല. ജിജേഷ് തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. ഇവർ ഫോൺ മുഖേനയും സോഷ്യൽ മീഡിയ വഴിയും അടുത്ത സൗഹൃദമുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച പ്രാഥമിക വിവരം. ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് നിഗമനം. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ അജീഷിന്റെ വാടക വീട്ടിലേക്ക് കയറി വന്ന ജിജേഷ് വെള്ളം ചോദിച്ച് വീട്ടിൽ കയറിയ ഉടനെ പ്രവീണയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. 50% പൊള്ളലേറ്റ ജിജേഷ് കമിഴ്ന്നു കിടന്ന് അതിലേറെ പൊള്ളലേറ്റ പ്രവീണ ഇരിക്കുന്ന നിലയിലുമായിരുന്നു. സംഭവ സമയത്ത് അജീഷിന്റെ പിതാവും സഹോദരിയുടെ മകളും വീട്ടിൽ ഉണ്ടായിരുന്നു. Kannur ACP Pradeep കണ്ണിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കേസ് ഒരു തുമ്പ് ഇല്ലാതെ കേസ് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട സാഹചര്യം, രണ്ടുപേരും മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.